എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ച് പഴയതുപോലെ വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പടച്ചോൻ്റെ അനുഗ്രഹത്താൽ അത് നടക്കുമെങ്കിൽ എനിക്ക് ഇതേപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്നവർക്ക് ഞാനും ഉറപ്പായിട്ടും സഹായങ്ങൾ ചെയ്യും.
രണ്ട് നേരം രണ്ട് ജാതി ഇൻസുലിനാണ് എടുക്കുന്നത്. ഒരാഴ്ച പോലും ഒരു ഇൻസുലിൻ നിൽക്കില്ല. ഒരു ഇൻസുലിൻ്റെ വില 600 രൂപയാണ്. നമ്മളെ കൊണ്ട് മരുന്ന് ഒരുപാടുണ്ട്, എന്നെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. 10-13 ജാതി ഗുളികയുണ്ട്, 5 മരുന്ന് കണ്ണിലൊഴിക്കാനുണ്ട്. നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല, പറ്റാത്ത അവസ്ഥയാണ്.
നമസ്കാരം. വളരെ സങ്കടകരമായ ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ ആണ് ഞങ്ങളിപ്പോൾ എത്തപ്പെട്ടിരിക്കുന്നത്. കല്ലമ്പലം പുതുശ്ശേരിമുക്ക് വണ്ടിത്തടം ചരുവിള പുത്തൻ വീട്ടിൽ ജാഫർ സലീന ദമ്പതികളുടെ രണ്ട് ആൺമക്കൾ. ഇവർ രണ്ടുപേരും ഇന്ന് അസുഖബാധിതരാണ്. ഒരാൾക്ക് രണ്ട് കിഡ്നിയും ഡാമേജായി രണ്ട് കണ്ണിൻ്റെ കാഴ്ചയും നഷ്ടപ്പെട്ടു. മൂത്ത മകൻ മുഹമ്മദ് ഷാൻ, രണ്ടാമത്തെ മകൻ 20 വയസ്സുകാരനായ മുഹമ്മദ് തൗഫീഖ്. ഈ യുവാവിന് ഒരു അപൂർവ രോഗത്തിനും ഉടമയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വളരെയേറെ കഷ്ടതയിൽ കഴിയുകയാണ് ഈ ഒരു കുടുംബം. പിതാവ് വർഷങ്ങൾക്ക് മുമ്പ് സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഈ കുടുംബത്തെ ഉപേക്ഷിച്ച് പോയി. ഇപ്പോൾ മാതാവും ഈ രണ്ട് മക്കളുമാണ് ഈ വീട്ടിൽ കഴിയുന്നത്. സുമനസ്സുകളുടെ സഹായം തേടുകയാണ് അവർ. കാരണം ഈ മൂത്ത മകൻ 24 വയസ്സുകാരൻ മുഹമ്മദ് ഷാന് ഡയാലിസിസ് ചെയ്യണം, ധാരാളം പണം ചിലവുണ്ട്. സാമ്പത്തികമായിട്ട് വളരെയേറെ കഷ്ടതയിലുമാണ് ഈ കുടുംബം. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. സഹായിക്കണമേ എന്നുള്ളൊരു അഭ്യർത്ഥനയോട് കൂടിയാണ്. കാരണം നിങ്ങൾ നൽകുന്ന ഓരോ രൂപയും ഇന്ന് ഈ കുടുംബത്തിന് വളരെയേറെ വിലപ്പെട്ടതാണ്. രണ്ട് മക്കളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു ഉമ്മയുടെ മനസ്സാണെന്ന് കരുതുക. എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യണമെന്നുള്ളൊരു അഭ്യർത്ഥനയോട് കൂടിയാണ് ഇവരെ ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. മക്കളുടെ ഈ രോഗാവസ്ഥയെക്കുറിച്ച് എവിടെയെങ്കിലും എന്തെങ്കിലും അപേക്ഷ കൊടുക്കുകയോ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും അപേക്ഷ?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മൾ രണ്ട് മക്കൾക്കും വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു ചികിത്സ സഹായവും കിട്ടിയിട്ടില്ല.
എത്ര നാളായിട്ടുണ്ട്?
6 മാസത്തോളമായി കൊടുത്തിട്ട്. ഇത് കൊടുത്തതിൻ്റെ ഉള്ള തെളിവാണ്. ഇതുവരെ ഒരു സാധ്യത നമുക്ക് ലഭിച്ചിട്ടില്ല. പിന്നെ അവന് രണ്ട് നേരം രണ്ട് ജാതി ഇൻസുലിനാണ് എടുക്കുന്നത്. ഒരാഴ്ച പോലും ഒരു ഇൻസുലിൻ നിൽക്കില്ല. ഒരു ഇൻസുലിൻ്റെ വില 600 രൂപയാണ്. നമ്മളെ കൊണ്ട് മരുന്ന് ഒരുപാടുണ്ട്, എന്നെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. 10-13 ജാതി ഗുളികയുണ്ട്, 5 മരുന്ന് കണ്ണിലൊഴിക്കാനുണ്ട്. നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല, പറ്റാത്ത അവസ്ഥയാണ്.
ഉമ്മായെ കൊണ്ട് മരുന്നൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഡോക്ടർ തന്നെ എനിക്ക് ഈ കിഡ്നിയുടെ പ്രശ്നം കണ്ടുപിടിച്ച സമയത്ത് തന്നെ ഒരു വിനീത മേഡം എന്ന് പറഞ്ഞൊരു ഡോക്ടറായിരുന്നു. ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, സർട്ടിഫിക്കറ്റ് ഞാൻ തരാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് അതേ തുടർന്നാണ് നമ്മൾ അപ്ലൈ ചെയ്തത്. ഇതുവരെയായിട്ടും അതിന് ഇതൊന്നും വന്നില്ല.
കിട്ടിയിട്ടില്ല. ഇത് നാവായിക്കുളം ഗ്രാമപഞ്ചായത്തല്ലേ?
അതെ,
അതെ അതെ.
എത്രാം വാർഡാണ്?
9-ാം വാർഡ്.
9-ാം വാർഡ്.
ദയവായി ഈ വാർത്ത ശ്രദ്ധയിൽപ്പെടുന്ന നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിലെ വാർഡ് മെമ്പറൊക്കെ ഉൾപ്പെടെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരെ ഈ മകൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ഇവർ അപേക്ഷ നൽകിയിട്ടും അത് സക്സസ് ആയിട്ടില്ല എന്നാണ് പറയുന്നത്. അത് എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളോ മറ്റോ കാരണമാണെന്നുള്ള അറിയില്ല. എങ്കിലും ഇടപെട്ട് അവർക്ക് വേണ്ട ആശ്വാസങ്ങൾ നൽകണമേ എന്നുള്ളതാണ് ഒരു അഭ്യർത്ഥന.
രക്തക്കുഴലങ്ങ് ചുരുങ്ങിപ്പോയതാണ്. അതുകൊണ്ട് എപ്പോൾ വേണോ ബ്ലോക്ക് ആവാം. അതുകൊണ്ട് കയ്യിൽ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിസ്റ്റുല എന്നുള്ള സംഭവം ഇടണം. ആ സംഭവം ഇട്ടാൽ സുഖമായിട്ട് ഡയാലിസിസ് ചെയ്യണമെങ്കിൽ, സുഖമായിട്ട് ചെയ്യണമെങ്കിൽ ഈ സാധനം ഇടണം. അല്ലാന്നുണ്ടെങ്കിൽ
കയ്യിലാണ്
ആ കൈ
കയ്യിൽ ഇത് 2 മാസം, ഇത് ഇന്ന് ഇടണമെങ്കിൽ 2 മാസം മുന്നേ തന്നെ ബുക്ക് ചെയ്ത് വെക്കണം.
ഇപ്പം ഇതിട്ടിരിക്കുന്നത് എവിടെയാണ്?
ഇപ്പം ഇട്ടിട്ടില്ല.
നെഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്, കത്തീറ്ററാണ്.
അത് നമ്മൾ നോർമൽ പൈപ്പാണ്.
ഇപ്പോൾ ഇട്ടേക്കണ കത്തീറ്റർ എന്ന് പറഞ്ഞൊരു നെഞ്ചിനകത്ത് ഏകദേശം ഒരു 1 ഇയർ 5 ഇയർ അതിനകത്ത് വെച്ചിട്ടൊക്കെ കിടക്കുന്നൊരു സാധനമാണ് ഇട്ടിരിക്കുന്നത്.
ആ
അതിനെനിക്ക് ഇങ്ങനെ ചികിത്സ കാർഡിൽ നിന്നും അങ്ങനെ കൂട്ടുകാരെല്ലാവരും കൂടിയൊക്കെ സഹായിച്ച് 10-15,000 രൂപ ചിലവ് ഉണ്ട്. അതിട്ട് ഒരെണ്ണം ഇട്ട് ഇനി ഇത് അധിക നാൾ പോകില്ല എന്ന് ഡോക്ടേഴ്സ് തന്നെ എന്നോട് പറഞ്ഞു. കാരണം എൻ്റെ ഷുഗർ ഉള്ള ഇത്ര നാളുകൊണ്ട് ഷുഗർ ഉള്ളതുകൊണ്ട് ഞരമ്പുകൾക്ക് വികസനമില്ല.
ആ
അപ്പം ഞരമ്പുകൾക്ക് ഇത് ചെറിയ ഞരമ്പുകളായതുകൊണ്ട് ഇത് മാറ്റിയിട്ട് കയ്യിൽ ഫിസ്റ്റുല എന്ന് പറഞ്ഞ വേറെ ഒരു സർജറി മുഖാന്തരം ഒരു സാധനം ചെയ്യും. അപ്പോൾ അതിലൂടെ എളുപ്പത്തിൽ ഡയാലിസിസ് ചെയ്യാം. അത് പിന്നെ നമ്മൾ ബ്ലോക്ക് വരാതെ മാത്രം നോക്കണം. കയ്യിൽ പിന്നെ വെയിറ്റ് എടുത്തുകൂടാ അങ്ങനെ.
അതിന് സാമ്പത്തിക ചെലവുണ്ടല്ലേ?
അതിന് സാമ്പത്തിക ചിലവുണ്ട് ഏകദേശം.
സാമ്പത്തിക ചിലവ് അത് 15 മുതൽ 35 വരെയാണ് അതിൻ്റെ ചിലവ്.
എത്ര 15,000 മുതൽ 35,000 രൂപ വരെ. അപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് അത് ചെയ്യാതെ ഇട്ടിരിക്കുന്നത്.
അതില്ലാത്തത് കൊണ്ടാണ് അത് ചെയ്യാത്തത്.
ഇപ്പം എത്ര സ്ഥലത്ത് ചെയ്തിട്ടുണ്ടെന്നാ ഇവനിക്ക്.
ഇളയ മകന് വേണ്ടി ഒരുപാട് പേര് നാട്ടുകാരും സുഹൃത്തുക്കളും പള്ളിക്കാരും സഹായിച്ചിട്ടുണ്ട്. അവർ നല്ലവരായ നാട്ടുകാരായത് കൊണ്ടാണ് അവൻ ഇങ്ങനെ എഴുന്നേറ്റിരിക്കാൻ കാരണം. 10-67 കുപ്പി ബ്ലഡ് മാറ്റി പ്ലാസ്മ ചെയ്ത് IVIGയുടെ ഇഞ്ചക്ഷൻ എടുത്ത് എന്നിട്ടാണ് എൻ്റെ കൊച്ച് ഇങ്ങനെ ഇരിക്കാൻ തന്നെ കാരണം. ഇപ്പം മൂത്ത മോൻ്റെ ചികിത്സയ്ക്ക് മരുന്നിന് പോലും എന്നെ കൊണ്ട് പൈസ കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യമാണ്. ജോലിക്ക് പോകാനും എന്നെ കൊണ്ട് കഴിയുന്നില്ല. അത് നല്ലവരായ നാട്ടുകാർ സഹായിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. അത്
ഇത് ഫിസ്റ്റുല ഇട്ട് കഴിഞ്ഞാലും 2 മാസത്തേക്ക് അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
അതിൽ കൂടെ ചെയ്യാൻ പറ്റത്തില്ല,
അത് ശരീരമായിട്ട് പിടിക്കണം,
ഇണങ്ങി.
ഇണങ്ങണം.
ഇതാവണം. ഇതായി കഴിഞ്ഞാൽ മാത്രമേ അതിൽ കൂടെ ബ്ലഡ് ഓട്ടം ഇതാവുള്ളൂ.
എന്തായാലും ഈ സാഹചര്യവും ഈ വാർത്തയും കാണുന്ന പ്രേക്ഷകർ, സമൂഹം എന്തായാലും ഷാനെ സഹായിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഷാനെ, ഹൃദയം പൊട്ടിയാണ് ഈ ഉമ്മ ഇക്കാര്യങ്ങളെല്ലാം പറയുന്നത്. കാരണം രണ്ട് ആൺമക്കളാണ് ആകെയുള്ളത്. അവർ രണ്ടുപേരും ഇന്ന് അസുഖബാധിതരാണ്. മക്കൾ ജോലി ചെയ്ത് തങ്ങളെ കൂടി സംരക്ഷിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ വളരുന്ന അല്ലെങ്കിൽ മക്കളെ വളർത്തുന്ന മാതാപിതാക്കളിൽ നിന്നും വ്യത്യസ്തമായി രണ്ട് മക്കളുടെയും ദുരിതത്തിൽ സ്വന്തം കൂലിപ്പണിക്ക് പോലും പോകാതെ പലപ്പോഴും മക്കളുടെ ക്ഷേമത്തിനായിട്ടും കൂടി വീട്ടിൽ നിൽക്കേണ്ടി വരുന്ന ഈ ഒരു ഉമ്മ സാമ്പത്തികമായി വളരെയേറെ കഷ്ടത അനുഭവിക്കുകയാണ് ഈ മക്കളുടെ ചികിത്സയ്ക്കും മരുന്നുകൾക്കും വേണ്ടി കൂടി മാത്രം.
ദയവായി ഈ വീഡിയോ കാണുന്നവർ ഇതിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കി, ഈ ഒരു കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം മനസ്സിലാക്കി സഹായിച്ചാൽ ഇവരും നമ്മോടൊപ്പം ഈ സമൂഹത്തിൽ ജീവിക്കും.